മനഃപൂർവ്വം ആരെയും പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാടും നമുക്കില്ല. അങ്ങനെയുള്ള പൈസ നമുക്ക് വേണ്ട, ആ പൈസയ്ക്ക് വിലയില്ല എന്നുള്ളത് എനിക്ക് നല്ല ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് പിന്നെ വീട്ടിൽ ഈ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഗ്യാരണ്ടിയാണ്. കളർ പോകണമെന്ന് പറഞ്ഞു. അവർക്ക് ആ പൈസ, അവർ വീഡിയോ പോലും നമുക്ക് അയക്കാൻ ഞാൻ പറഞ്ഞില്ല. അവർക്ക് ആ പൈസ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
നമസ്കാരം മനോജേട്ടാ, പുതിയ ഐറ്റങ്ങളൊക്കെ വന്നോ?
നമസ്കാരമുണ്ട് SHAIJU, എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും നമസ്കാരം. ഓണമല്ലേ, ഓണമായിട്ട് പിന്നെ ധാരാളം കളക്ഷൻസ് വന്നിട്ടുണ്ട് SHAIJU. ധാരാളം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ തോനെ ആൾക്കാർ നമ്മൾക്ക് ഈ വർദ്ധമാന്റെ പിന്നെ മെറ്റീരിയലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വർദ്ധമാന്റെ ഒക്കെ മെറ്റീരിയൽ എല്ലാം വന്നിട്ടുണ്ട് SHAIJU. ഇത് വർദ്ധമാന്റെ മെറ്റീരിയലാണ്. ഇതിൽ 1 2 3 4 5 5 പാറ്റേൺസ് ഉണ്ട്. Okay, same colour same pattern 5 കളറുണ്ട്. ഓക്കെ, വിലയെന്ന് പറയുന്നത് പിന്നെ 170 രൂപയാണ്. പിന്നെ ഇത് റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. ഹോൾസെയിൽ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ ഓഫറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും അവർക്ക് ലഭിച്ചിരിക്കും. ഇത് ഡ്യൂപ്ലിക്കേറ്റ് മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. 1 2 3 4 5 6 7 ഇതിന്റെ വില സെയിം വില തന്നെയാണ്, 170 രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. ഇതും വർദ്ധമാന്റെ തന്നെയാണ് കേട്ടോ. 1 2 3 4 4 കളറേ ഉള്ളൂ, ബാക്കി ഒരെണ്ണം കഴിഞ്ഞു. 5 കളറായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ ഒരെണ്ണം കഴിഞ്ഞു. അതിന്റെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. വർദ്ധമാനാണ്, നേവി ഗോൾഡ് ആണ്. ഓക്കെ, ഇത് ചിലപ്പോൾ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ ബ്ലാക്ക് എന്ന് തോന്നും, നേവി ഗോൾഡ് ആണ്. ഇതിന്റെ ചെറിയ ഡോട്ടും വലിയ ഡോട്ടും ഇങ്ങനെയുള്ള പാറ്റേൺസ് ആണ്. ഇതിൽ 5 എണ്ണം ഉണ്ടായിരുന്നു, ഇതിലിപ്പോ 4 എണ്ണേ ഉള്ളൂ. ഓക്കെ, ഇത് 1 2 3 4 5 ആണ്. ഓക്കെ, 5 കളേഴ്സ് ഉണ്ട്. സെയിം പാറ്റേൺ 5 കളേഴ്സ് ഉണ്ട്. ഓക്കെ, 1 2 3 4 5 5 കളേഴ്സ് ഉണ്ട്. ഓക്കെ, പ്രൈസ് 170 തന്നെയാണ്. അത് സിംഗിൾ പീസിന്റെ റേറ്റ് ആണ് ഈ പറയുന്നത്. ഹോൾസെയിൽ റേറ്റിന് വിളിച്ചാൽ മതി. വർദ്ധമാനാണ്. ഇതിൽ 5 പാറ്റേൺ ഉണ്ടായിരുന്നു, ഒരെണ്ണം കഴിഞ്ഞു. 1 2 3 4 4 പാറ്റേൺ ഉണ്ട്. ഓക്കെ, പ്രൈസ് വന്നിട്ട് 170 റീറ്റെയിൽ പ്രൈസ്. ഓക്കെ, 120 രൂപയാണ്. ഓക്കെ, 1 2 3 4 5 6 6 വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഇത് പിന്നെ 140 രൂപയാണ്. ഈ വിലക്കുറവെന്ന് പറയുന്നതിന് പിന്നെ മെറ്റീരിയൽ കൊള്ളത്തില്ല എന്നല്ല അതിനർത്ഥം. എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വില കുറഞ്ഞതും വില കൂടിയതും എല്ലാം എടുക്കുന്നത്. ഓക്കെ, പിന്നെ ആൾക്കാർ വിളിച്ചോട്ടെ, അവർക്ക് പ്രൈസ് കുറച്ച് കൊടുക്കാം. ഇത് സിംഗിൾ പീസ് റേറ്റ് ആണ് ഈ പറയുന്നത്. ആസോയുടെ മെറ്റീരിയലാണ്. ഇത് വില വരുന്നത് 125 രൂപയാണ്. ഇത് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വില കുറവെന്ന് വിചാരിച്ചിട്ട് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. ഓക്കെ, എല്ലാവർക്കും വേണ്ടിയിട്ട് എടുക്കുന്നതാണ്, എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഇതിന്റെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 മെറ്റീരിയൽ ഉണ്ട്. 14 കളേഴ്സ് ഉണ്ട്. സെയിം പാറ്റേൺ 2 പാറ്റേൺ ആയിട്ടുണ്ട്. 2 പാറ്റേണിൽ 14 കളേഴ്സ് ഉണ്ട്. ഈ ടേബിളിന്റെ പുറത്ത് നമുക്ക് വെക്കാനൊക്കാത്ത അത്രയ്ക്ക് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 10-200 വെറൈറ്റി മെറ്റീരിയൽസ്, nighty യുടെ മെറ്റീരിയൽസ്, അതേപോലെ തന്നെ കുർത്തി എല്ലാം കൂടെ ഞാൻ കാണിക്കുന്നത് പോലുമില്ല. ഓക്കെ, കുർത്തിക്ക് ആവശ്യമുള്ള ആൾക്കാർ പിന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടാൽ മതി. ആർക്കെങ്കിലും ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നമ്പർ ഈ വീഡിയോയിൽ കാണും. അപ്പോഴേ അതിൽ പിന്നെ വീഡിയോയിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ എവിടെയെങ്കിലും കാണും. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാന്യമായ വിലയ്ക്ക്, മാന്യമായ വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള യാതൊരുവിധ ലാഭവും എടുക്കാതെ നിങ്ങൾക്ക് മാന്യമായ വിലയ്ക്ക് തരും. പിന്നെ ഓണം പ്രമാണിച്ച് എൻ്റെ കസ്റ്റമേഴ്സിന്, അത് ഷൈജുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമേഴ്സിന്, ഓക്കെ, അവർക്ക് പിന്നെ 5, 10, 15, മാക്സിമം 15 രൂപ. അതായത് ഈ ഫോട്ടോയിൽ ആര് പിന്നെ ഫോട്ടോ ചോദിച്ചാലും ആ ഫോട്ടോയിൽ ഒരു വില ഇട്ടേക്കും. അതിൽ നിന്ന് 5ഉം 10ഉം 15 രൂപ വെച്ചിട്ട് അവർ എടുക്കുന്ന എണ്ണത്തിനനുസരിച്ച് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതെല്ലാം വർദ്ധമാന്റെ മെറ്റീരിയലാണ്. ഇതിനൊക്കെ വില ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 170 രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. റീറ്റെയിൽ പ്രൈസ് ആണ്. ഓക്കെ, ഇത് ഹോൾസെയിൽ പ്രൈസ് ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 15 രൂപ വരെയൊക്കെ ഞാൻ നിങ്ങൾ എടുക്കുന്ന എണ്ണത്തിനനുസരിച്ച് ഒരു 15 രൂപ വരെയൊക്കെ കുറച്ച് തരുന്നതായിരിക്കും. അത് ഓണത്തിന് എൻ്റെ കസ്റ്റമേഴ്സിനുള്ള ഒരു സമ്മാനമായിട്ട് കൂട്ടിക്കൊണ്ടാൽ മതി. ഓക്കെ, അത് പിന്നെ എല്ലാവർക്കും, അത് പിന്നെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആദ്യമായിട്ട് എടുക്കുന്ന നേരത്തെ ഉള്ള കസ്റ്റമേഴ്സ് ഒന്നും മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ, ഇത്രയും നാള് നമ്മളെ പിന്നെ ധാരാളം കസ്റ്റമേഴ്സ് ഇതിപ്പോ പിന്നെ വന്നിട്ട് തന്നെ കുറെ പിന്നെ കുറെയൊക്കെ അങ്ങ് പോയി SHAIJU. ഇപ്പോ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ തന്നെ ധാരാളം ഇതിന്റെയൊക്കെ തന്നെ വേറെ വെറൈറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി കഴിഞ്ഞു. പിന്നെ ഉള്ളത് വെച്ചിട്ട് പിന്നെ ഓണത്തിന് പിന്നെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു താല്പര്യവും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഷൈജുവിനെ വിളിച്ചിട്ട് എടുക്കുന്നത്. മാത്രമല്ല, നമ്മളെ എടുത്തിട്ട് ആരും നശിച്ചു പോകാൻ പാടില്ല. നിങ്ങൾ നന്നാവണം. നിങ്ങൾ നന്നായാൽ മാത്രമേ നാളെ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് സാധനം എടുക്കുള്ളൂ. ഓക്കെ, അല്ലാതെ നിങ്ങൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഞാൻ 50 100 ഒക്കെ കയറ്റി പറഞ്ഞിട്ട് അതിൽ നിന്ന് 15 രൂപ കുറച്ച് തരുമോ, അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ ഉണ്ട് 5 വെറൈറ്റി ഉണ്ട്. പിന്നെ ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തോട്ടെ. കോണ്ടാക്ട് ചെയ്താൽ അവർക്ക് പിന്നെ നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്തിട്ട് അവർക്ക് മാന്യമായ രീതിയിൽ കുറച്ചും കൊടുക്കാം. 30 പീസാണ് ഒരു ബണ്ടിലിൽ വരുന്നത്. അതിൽ നിന്നാണ് ഒരു പീസ് ഞങ്ങളെടുത്ത് കഴുകിയിട്ടാണ് പിന്നെ ഈ മെറ്റീരിയലെല്ലാം മാർക്കറ്റിൽ ഇറക്കുന്നത്. ഈ 30 പീസും നമുക്ക് കഴുകാനൊന്നും നോക്കില്ലല്ലോ, പറഞ്ഞാൽ മനസ്സിലായില്ല. അല്ലാതെ അതുകൊണ്ട് അങ്ങനെ ചെയ്യാറുമില്ല. പിന്നെ CODയുടെ കാര്യം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. 100% നിങ്ങൾക്ക് നമ്മളെ വിശ്വസിക്കാം. നിങ്ങളെ പൈസ ഒരു പൈസ പോലും ഞങ്ങൾ പോലും ഒരു പൈസ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. ഞങ്ങളുടെ സ്ഥലം ഇത് കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ്. ഇപ്പൊ ഷോപ്പിൽ ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് പിന്നെ വീട്ടിൽ ഈ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. അവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു രൂപയുടെ നഷ്ടമുണ്ടെങ്കിലും ഞങ്ങൾ നികത്തി തരുന്നതായിരിക്കും. ഇതൊക്കെ ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി എന്ന് പറയുന്നത് വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോയിൽ പറയുന്നതല്ല. വിശ്വസിക്കാം 100%, 100 അല്ല 101% വിശ്വസിച്ചോളൂ. ആരും ഞങ്ങൾ മൂലം ആരും പറ്റിക്കപ്പെടത്തില്ല, അത് തീർച്ചയാണ്. ഇത്രയൊക്കെ വർദ്ധമാന്റെ മെറ്റീരിയലാണ്. ഇനിയുണ്ട് വർദ്ധമാന്റെ മെറ്റീരിയൽ. എല്ലാം കുറേയൊക്കെ പിന്നെ 5 പാറ്റേൺ ഒക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം വിറ്റുപോയി. ബാക്കിയൊക്കെ ഇതിപ്പോ 3 പാറ്റേൺ ഒക്കെ ഉള്ളൂ. കുർത്തിയുടെ വലിയൊരു കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല കോട്ടൺ മെറ്റീരിയൽസും മാന്യമായ വിലയ്ക്ക് പിന്നെ ഉള്ള കുർത്തീസ് വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ കുർത്തീസ് പിന്നെ താല്പര്യമുള്ളവർ വിളിച്ചോട്ടെ. അവർക്ക് കുർത്തീസിനൊക്കെ ഒരു 30% വരെ ഞാൻ ഓഫർ ഇട്ട് കൊടുക്കാം. ഓണമായിട്ട് 30% വരെ ഓഫർ ഇട്ട് കൊടുക്കാം. അതിൽ ഇത് സഖി ഗോൾഡാണ്. സഖി ഗോൾഡിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 160 രൂപയാണ്. ഓക്കെ, ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് തന്നെ ഇതെല്ലാം ഉണ്ടാവുന്നൊന്നും തീർത്ത് പറയാനൊക്കത്തില്ല. ഓക്കെ, എന്തായാലും പെട്ടെന്ന് പിന്നെ കസ്റ്റമേഴ്സ്, റെഗുലർ കസ്റ്റമേഴ്സ് ധാരാളമുണ്ട്. അവർ എല്ലാവരും കോണ്ടാക്ട് ചെയ്തോട്ടെ. എല്ലാവരും കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ ഓണമല്ലേ, ഓണത്തിന് മുന്നേ കുറേയൊക്കെ സ്റ്റോക്കൊക്കെ എടുത്ത് വയ്ക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സമയത്തിന് ഇതൊന്നും കിട്ടാതെ ആവും. ഓക്കെ, അങ്ങനെയുള്ള ഷോർട്ടേജ് ഒന്നും വരരുത്. എല്ലാവർക്കും കച്ചവടം നടക്കുന്നൊരു സമയമല്ലേ ഓണ സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എല്ലാവരുമായിട്ട് പറയുകയാണ്. ഓക്കെ, അതിന് മുന്നേ സാധനമൊക്കെ എടുത്ത് സ്റ്റോക്ക് ചെയ്യുക. ഇത് സഖി ഗോൾഡാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഉണ്ട് 8-10 പിന്നെ കളേഴ്സ് ഉണ്ട്. സെയിം പാറ്റേൺ തന്നെ ഒരു 10 കളേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് അടുത്തൊരു പാറ്റേൺ ആണ്. ഇത് സഖി ഗോൾഡിൻ്റെയാണ്. ഇതിലുണ്ട് 10 പാറ്റേൺ. കോഫി ബ്രൗണും ഇതിലെല്ലാം ഉണ്ട്. 10 പാറ്റേൺസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വില അത് തന്നെയാണ്. ഇതൊന്നും ചുരുങ്ങിപ്പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ കളർ ഇളകി പോവുകയോ, കോട്ടൺ എന്നുള്ള നിലയിൽ സത്യസന്ധമായിട്ടൊക്കെയാണ് പറയുന്നത്. ആദ്യത്തെ ഒരു കഴിവൊക്കത്തിന് ചെറിയൊരു കളറൊക്കെ പോവും. അത് കോട്ടണിൻ്റെ എല്ലാ മെറ്റീരിയൽസിനും ഉള്ളതാണ്. പിന്നെ ഈവൻ നമ്മൾ വർദ്ധമാനം എടുത്താൽ തന്നെയും ആദ്യത്തെ ഒരു മഷി കളർ എന്തായാലും പോവും. ഓക്കെ, ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ നമ്മൾ വിൽപ്പന നടത്താറില്ല. ഓക്കെ, വിശ്വസിച്ച് വാങ്ങിക്കാം. വെറുതെ പറയുന്നതൊന്നും അല്ല ഇത് കേട്ടോ. ഇതും സഖി ഗോൾഡാണ്. സഖി ഗോൾഡ് എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ കണ്ടിട്ട് കുറച്ച് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല കുറെ വെറൈറ്റി അവരുടെ പിന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം സഖി ഗോൾഡിന്റെയും ഈ വർദ്ധമാന്റെയും മെറ്റീരിയൽസ് കുറച്ച് കൂടുതൽ എടുക്കാമെന്ന് വിചാരിച്ചത്. അത് മാത്രമല്ല കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. അവർക്ക് ഇതൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് കസ്റ്റമേഴ്സ് ധാരാളം ഉണ്ടായിരുന്നു. ഇതും 10 പാറ്റേൺ ഉണ്ട്. 10 പാറ്റേൺ ആണുള്ളത്. നിങ്ങൾക്ക് കേരളത്തിലോ കേരളത്തിന് വെളിയിലോ എവിടെ നിങ്ങൾക്ക് സാധനം വേണമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കൃത്യമായിട്ട് എത്തിച്ചേരും. ഇത് ഗുജറി എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. ഗുജറി. ഓക്കെ, നല്ല മെറ്റീരിയൽസ് ആണ്. ഓക്കെ, ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഇതിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത് 150 രൂപയാണ്. പല പാറ്റേൺ ആണ് ഇത്. കളറ് ഒരു പാറ്റേണിൽ 3 കളറുണ്ട്. ഓക്കെ, ചുവപ്പ്, മെറൂണ്, നീല. അപ്പോൾ ഇത് ഓരോന്നും പല പല പാറ്റേൺസ് ആണ്. ഇത് ബാറ്റിക് ആണ്. ബാറ്റിക് എന്ന് പറയുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഓക്കെ, ഇതിലുണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് 140 രൂപയാണ്.
അതായത് എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല കാറ്റഗറി മെറ്റീരിയൽസ് എടുക്കുന്നത്. അടുത്ത ഇത് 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 148 രൂപയാണ്. ഓക്കെ, ഇതിനൊക്കെ 142 രൂപയാണ് അതിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ എന്ന് പറയാൻ ഒരു 138 രൂപയാണ്. 138 രൂപയാണ് ഇതിൻ്റെ. പിന്നെ പല പാറ്റേൺസ് ഉണ്ട്. മിക്ക കോഫി ബ്രൗണിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ഉണ്ട്. നിങ്ങൾ പിന്നെ ആരും പിന്നെ പൈസ പിന്നെ നേരത്തെ തന്നെന്നും പറഞ്ഞ് ആരും ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് 2 ദിവസത്തിനകം വെച്ച്, 2 മാക്സിമം 3 ദിവസമാണ്, 3 ദിവസത്തിനകം വെച്ചിട്ട് നിങ്ങളുടെ മെറ്റീരിയൽ നിങ്ങൾ ഓർഡർ ചെയ്ത അതേ മെറ്റീരിയൽ ഓക്കെ നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും. അല്ലാതെ പൈസ എന്നെ പരിചയമില്ലെന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് എങ്ങനെ പൈസ കൊടുക്കും? ശരി തന്നെ, ആരായാലും പരിചയമില്ലാത്ത ഒരാൾക്ക് പൈസ കൊടുക്കാനൊക്കെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അത് നല്ല കാര്യമല്ലേ? ഒരു ഒന്ന് ചിന്തിക്കുന്നതൊക്കെ നല്ലതല്ലേ? പിന്നെ പക്ഷെ പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ പൈസ തന്നെന്നും പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് നിങ്ങൾ പിന്നെ പറയുന്ന മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. ഓക്കെ, വീഡിയോയിൽ ഒരു പിന്നെ നമ്പർ കൊടുത്തേക്കും, ലൊക്കേഷൻ കൊടുത്തേക്കും. ഇവിടുത്തെ ചേർത്തല, പിന്നെ ചെങ്ങന്നൂര്, ട്രിവാൻഡ്രം, ഈ കഴക്കൂട്ടം, ഇവിടുന്നൊക്കെ ധാരാളം ആൾക്കാർ, നമ്മളെ കൊട്ടാരക്കര, ഇവിടുന്നൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ട് സാധനം ഡയറക്റ്റ് വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വരുന്ന ആര് വന്നാലും വളരെ സന്തോഷം. ഓക്കെ, വന്ന് പിന്നെ നമ്മളെ മെറ്റീരിയൽ എടുത്ത് കണ്ടെടുത്തുകൊണ്ട് പോകണം, അത് ഏറ്റവും സന്തോഷം. അതല്ല, ഇപ്പം കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നുള്ള ധാരാളം കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്ക്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഷോപ്പിന്റെ പേര് എലിജൻ സ്റ്റിച്ചിങ് തട്ടാരുകോണം എന്നാണ്. തട്ടാരുകോണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇവിടുത്തെ ലോക്കൽ സ്ഥലത്തിന്റെ പേരാണ്. ഇത് കൊല്ലം ജില്ലയിലാണ്. കല്ലുവാതുക്കൽ എത്തുന്നതിന്, വിഷമന്ത ദുരന്തം നേരത്തെ നടന്ന കല്ലുവാതുക്കൽ അവിടെ എത്തുന്നതിന് ഒരു കൊല്ലത്തുനിന്ന് വരുമ്പോഴത്തേക്ക് അവിടെ ജംഗ്ഷനിൽ എത്തുന്നതിന് ഒരു ഏകദേശം ഒരു കിലോമീറ്റർ മുന്നെയാണ് ഞങ്ങളെ ഈ ഷോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ,
എന്തെങ്കിലും ഡാമേജുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഏതൊരു സാധനം ഷാജുവിന്റെ നേരത്തെ പറഞ്ഞില്ലേ, ആ മാഡം പിന്നെ കളർ പോയെന്ന് പറഞ്ഞത് ഡാമേജ് ഞങ്ങളെ വീഡിയോ ഒന്നും കാണിച്ചൊന്നുമില്ല. ഞങ്ങൾ അവരുടെ അടുത്ത് വീഡിയോ പോലും ചോദിച്ചില്ല. അവര് 140 രൂപയുടെ കണ്ടാണ് ഒരു മെറ്റീരിയൽ എടുത്തത്. ആ പൈസ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴേ ആ പൈസ അവർ വേണ്ടാന്ന് പറഞ്ഞതാണ്. ആ പൈസ റിട്ടേൺ ഒന്നും വേണ്ടാന്ന് പറഞ്ഞതാണ്. അവരിങ്ങനെ കളർ പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, പൈസ വേണ്ടെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ ആ പൈസ അയച്ചു കൊടുത്തു. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാറുള്ളൂ. അത് പിന്നെ വെറുതെ വീഡിയോയിൽ വന്നിരുന്ന എന്തെങ്കിലും പിന്നെ ഫോഷത്തരം പറയുന്ന ആ പരിപാടിയൊന്നുമില്ല. പറയുന്ന കാര്യങ്ങൾ ചെയ്യും. ഓഫർ എന്ന് പറഞ്ഞാൽ 5 രൂപ, 10 രൂപ, 15 രൂപ വരെ, മാക്സിമം 15 രൂപ വരെ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കും.
15%
nighty മെറ്റീരിയലിന്. കുർത്തിക്കാണെന്നുണ്ടെങ്കിൽ 30% വരെ ഓഫർ ഇട്ട് കൊടുക്കും, 30% വരെ. പ്ലെയിൻ കളർ മെറ്റീരിയലിന് നമുക്ക് ധാരാളം കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ഓക്കെ, ഇതിലിപ്പോ 4 കളറേ ഉള്ളൂ, പക്ഷേ ബാക്കിയൊക്കെ പോയി കഴിഞ്ഞു. ഓക്കെ, പിന്നെ ഇത് 160 രൂപയാണ് പ്ലെയിൻ കളറിന്. ഇതിന് 165 രൂപയാണ്. ഇത് ലാസ്റ്റ് 3 പീസാണ്. ഓക്കെ, ഇതിൽ സോറി, മഞ്ഞയുടെ 2 പീസുണ്ട്, ബാക്കി ഇത് ഓരോ പീസേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി കഴിഞ്ഞു. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളുക. എല്ലാവർക്കും ഒരു നല്ല ഓണാശംസ നേരുന്നു. എല്ലാവരും ബിസിനസ് ചെയ്ത് നന്നാവട്ടെ. ഓക്കെ, എല്ലാവിധ ആശംസകളും.